കാടി മഞ്ഞപ്ര സാംസ്കാരിക വേദിയും എ പി വർഗീസ് ട്രസ്റ്റും സംയുക്തമായി ഭാഷാഭിമാന സദസ് സംഘടിപ്പിച്ചു കോടതി ഭാഷ പൂർണ്ണമായും മലയാളമാക്കുക എൻട്രൻസ് പരീക്ഷകളും പി എസ് സി പരീക്ഷകളും മലയാളത്തിൽ എഴുതുവാൻ അവസരം നൽകുക ബിരുദാന്തര ബിരുദ പരീക്ഷകൾ മെഡിക്കൽ എഞ്ചിനീയറിംഗ് പരീക്ഷകൾ ഗവേഷണ പ്രബന്ധങ്ങൾ എന്നിവ മലയാളത്തിൽ എഴുതുവാൻ അനുമതി നൽകുക പ്രൊഫഷണൽ കോഴ്സുകൾ ടെക്സ്റ്റ് ബുക്കുകൾ മലയാളത്തിനും തയ്യാറാക്കുക എന്നീ ആവശ്യങ്ങൾ ഭാഷാഭിമാന സദസ് ഉന്നയിച്ചു അധ്യാപക മാതൃഭാഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മളുടെ പ്രവർത്തനത്തിനൊന്നും സജീവമായിട്ട് സാധിക്കുന്ന വളരെ ദയനീയമായ അവസ്ഥയാണ് പക്ഷെ ശ്രദ്ധിച്ച് നോക്കിയറിയാം ലോകം മുഴുവനുള്ള രാജ്യങ്ങൾ എല്ലാ രാജ്യങ്ങളും അവരുടെ എല്ലാ വ്യവഹാരങ്ങളും മാതൃഭാഷയിലൂടെയാണ് വിദ്യാഭ്യാസമായാലും ആരോഗ്യരംഗമായാലും നീതിന്യായ വ്യവസ്ഥയാണെങ്കിലും എല്ലാം ഭരണ നിർവഹണം മേഖലകളൊക്കെ തന്നെ അവനവൻ്റെ മാതൃഭാഷയിലൂടെ മാത്രമേ നടത്താനായിട്ട് പാടുള്ളൂ എന്ന് നിയമപരമായിട്ട് തന്നെ അവർ തീരുമാനിച്ചിട്ടുണ്ട് പക്ഷേ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതൽ ശ്രമിച്ചിട്ട് പോലും ഇതുവരെ മാതൃഭാഷ അല്ലെങ്കിൽ മലയാളത്തെ നമ്മളുടെ എന്താ പറയുക നമ്മുടെ ഭാഷ നമ്മുടെ സ്വന്തം ഭാഷ എല്ലാ വ്യവഹാരങ്ങളും അതിൽ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട് പക്ഷേ ഉദ്യോഗസ്ഥന്മാർ അതിന് നേരെ വിപരീതമായിട്ടുള്ള ഉത്തരവുകൾ സർക്കാരിനൊന്നും ചെയ്യാൻ കഴിയില്ല അത് നിശ്ശബ്ദമായിട്ടാണ് ആ ഉത്തരവുകളൊക്കെ പറഞ്ഞത് അപ്പൊ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാല് മാതൃഭാഷയിലാണ് എല്ലാ വ്യവഹാരങ്ങളും നടത്തിയില്ലെങ്കിൽ ജനാധിപത്യം എന്ന് ആ മഹത്തായ കാര്യം സാധ്യമാവില്ല ജനാധിപത്യം എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം വിദ്യാഭ്യാസം എല്ലാവർക്കും തുല്യമായിട്ട് ലഭിക്കണം നീതിന്യായ വ്യവസ്ഥയിൽ കോടതിയുടെ വ്യവഹാരമെല്ലാം തന്നെ എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന രീതിയിലേക്കാക്കി മാറ്റണം എല്ലാ മനുഷ്യർക്കും എല്ലാവർക്കും എല്ലാവർക്കും മലയാള മലയാള മാതൃഭാഷ വിദ്യാഭ്യാസം പ്രാഥമിക മുതൽ ുംതൃഭാഷയിലും കവി ഡോക്ടർ സുരേഷ് മുക്കന്നൂർ ഉദ്ഘാടനം ചെയ്തു യുവകവയത്രി ടി ഐശ്വര്യ ഭാഷയും സംസ്കാരവും വിഷയത്തിൽ പ്രഭാഷണം നടത്തി സാംസ്കാരിക വേദി പ്രസിഡന്റ് സജീവ് അരിക്കൽ അധ്യക്ഷത വഹിച്ചു മുൻ സ്കൂൾ പ്രിൻസിപ്പൽ പി വി ആന്റണി മുൻ ഹെഡ്മിസ്ട്രസ് കെ എ ഷൈനി നോവലിസ്റ്റ് മാത്യൂസ് മഞ്ഞപ്രാക്കോസ് മഞ്ഞപ്ര ദേവസ്തി ഗിപ്സൺ ലൂയിസ് വർഗീസ് പുന്നക്കൽ പി എം പൗലോസ് നോബി കുഞ്ഞപ്പൻ പി കെ ഗോപി എന്നിവർ പ്രസംഗിച്ചു ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ കുറച്ച് വിമർശ വിമർശിച്ചിട്ടുണ്ട് ചില വരികൾ പോലും മറ്റു ചില കാര്യങ്ങളിൽ ഒരുപാട് ബഹുമാനമുണ്ട് രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ വിവർത്തനം ചെയ്യുന്ന പതുക്കായപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ കേൾവിശേഷി നഷ്ടപ്പെട്ടു അപ്പൊ ആളുകൾ പറഞ്ഞു ഇത് മഹാശാപം കൊണ്ടാണ് കാരണം സംസ്കൃതം എന്ന് വെച്ചാൽ ഈ പറഞ്ഞല്ലോ ദേവഭാഷയാണ് ദേവഭാഷ എടുത്ത് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതിയിലേക്ക് ആക്കി കൊടുക്കാൻ ഇത്ര പാപം ചെയ്തുകൊണ്ടാണ് കേൾവി പോയതെന്ന് അപ്പൊ വള്ളത്തോട് പറഞ്ഞു ഇതൊരു വാൽമീകി പേടനായിരുന്ന രത്നാകരൻ എഴുതിയ രാമായണം അങ്ങനെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി ആ കാലത്ത് തന്നെയാണ് രാമായണം മഹാഭാരതം അർത്ഥശാസ്ത്രം മാതങ്കലീലൊക്കെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ഈ മാതങ്കലീല പരിഭാഷപ്പെടുത്തിയതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ പുസ്തക പ്രകാശനം ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരായിരിക്കും പുസ്തകം ആദ്യം പ്രതി സമർപ്പിക്കുന്നത് ഈ മാതങ്കലീല വള്ളത്തോട് പരിഭാഷപ്പെടുത്തിയപ്പോൾ ആദ്യം കൊണ്ട് സമർപ്പിച്ചത് ആൾക്കാണെന്ന് അറിയാം